ഒന്നുമില്ല, ജസ്റ്റ് നിങ്ങളെല്ലാവരും ഒന്ന് കാണാൻ വേണ്ടി വന്നതാണ്. എല്ലാവരും ഒന്ന് അടുത്തേക്കോ. ഏതെല്ലാം സ്കൂളിലെ കുട്ടികളാണ് ഉള്ളത്? അപ്പൊ എല്ലാവരും കൂടി പറഞ്ഞാൽ ഞാനെങ്ങനെ കേൾക്കാം? അപ്പൊ നമ്മൾ ഒരു കാര്യം ചെയ്യാം. ആ എൻഡിൽ ഏത് സ്കൂളിലെ കുട്ടികളാണ്? ആ ഓക്കെ, പൊന്നാനി. പിന്നെ സുല്ലമുസ്സലാം. Then അടുത്ത സ്കൂള് സുല്ലമല്ലാതെ ISS. Okay. പിന്നെ TIC Tirur. Okay okay. പിന്നെ കോട്ടക്കൽ. അൽ ഇഹ്സാനിലെ കുട്ടികളോ? ആ ഓക്കെ ഓക്കെ ഓക്കെ, വേങ്ങര. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഇരിക്കുന്ന ആളുകൾ എന്ന് പറഞ്ഞാൽ മലപ്പുറം ജില്ലയുടെ ലീഡേഴ്സാണ് ഇവിടെ ഇരിക്കുന്ന ആളുകൾ. നാളെ ലോകത്തിന് മുമ്പിൽ മലപ്പുറത്തെ പറത്തേണ്ടവരാണ് ഇവിടെ ഇരിക്കുന്ന ഈ കുട്ടികളെല്ലാം, അല്ലേ? പൊന്നാനി മുതൽ പെരിന്തൽമണ്ണ വരെയുള്ള എല്ലാ മേഖലയിൽ നിന്നുള്ള കുട്ടികൾ ഇവിടെ എത്തിയിരിക്കുന്നു. അപ്പൊ നിങ്ങൾ കഴിഞ്ഞ ദിവസം ജുമാന വിമാനം പറത്തിയത് കണ്ടില്ലേ? ഇനി നമുക്ക് വിമാനം മാത്രമല്ല, റോക്കറ്റ് പറത്തുന്നവരും ഇവിടെ ഉണ്ടാവണം. എന്നിട്ട് ആ റോക്കറ്റ് തിരിച്ചു കൊണ്ടുവരുന്നവരും ഇവിടെ ഉണ്ടാവണം. മാത്രമല്ല, ഇനി നമ്മളുടെ കാലമാണ്. ഞാൻ ഒറ്റ വാക്ക് മാത്രം പറയാം. ഇനി എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളെ, ഒരു 10 വർഷം കൂടി നിങ്ങളുടെ കാലം വരുമ്പോൾ അത് മലപ്പുറത്തിൻ്റെ കാലമാണ് വരാൻ പോകുന്നത് എന്ന് നിങ്ങൾ ഉറച്ചു വിശ്വസിച്ചോളൂ. ഒരുപാട് പ്രതിഭകൾ. എന്തിനാണ് നമ്മൾ ഈ പ്രോഗ്രാം നടത്തുന്നത് നിങ്ങൾക്കറിയില്ലേ? ഇത് എല്ലാവരും IAS ആവാനുള്ള ഒരു ട്രെയിനിങ് പ്രോഗ്രാമേ അല്ല, ആരും തെറ്റിദ്ധരിക്കണ്ട. പക്ഷേ എല്ലാവരും ലീഡേഴ്സ് ആവാനുള്ള ട്രെയിനിങ് പ്രോഗ്രാമാണ് ഇത് എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. നമുക്ക് നാളത്തെ നേതാക്കളെ ഉണ്ടാക്കാനാണ് ഇന്ന് നമ്മൾ ഒരുമിച്ച് കൂടുന്നത്. നിങ്ങളെല്ലാവരും ലീഡേഴ്സ് ആവണം. അത് ഏത് മേഖലയിൽ എന്നത് നമ്മളിപ്പോൾ തീരുമാനിക്കേണ്ടതേ ഇല്ല. കാരണം ഇന്ന് നമ്മൾ തീരുമാനിക്കുന്ന ചില മേഖലകൾ 2 കൊല്ലം കഴിഞ്ഞാൽ ചിലപ്പോൾ ആ മേഖല തന്നെ ഉണ്ടാവില്ല. അപ്പം നമ്മൾ അങ്ങനെ തീരുമാനം എടുക്കണോ? വേണ്ട. നിങ്ങൾ ഫിറ്റായി നിൽക്കുക, ഓക്കെ ആയി നിൽക്കുക, സെറ്റായി നിൽക്കുക. ഓക്കെ, ആ സെറ്റായ കുട്ടികളെയാണ് നാളെ നമുക്ക് വേണ്ടത്. നിങ്ങളാണ് ലീഡർഷിപ്പ്, നിങ്ങൾ ലീഡേഴ്സാണ്. തീർച്ചയായിട്ടും ഒരു കാര്യം ഉറപ്പാണ്, നിങ്ങൾക്കെല്ലാവർക്കും അസാമാന്യമായ പ്രതിഭാശേഷി ഉള്ളത് കൊണ്ടാണ് നിങ്ങൾ ഇന്ന് ഇവിടെ എത്തിയത് എന്ന് നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കണം. അപ്പോൾ ആ ടാലൻറ്റിനെ മുറുകെ പിടിക്കുക, സ്കില്ലിനെ മുറുകെ പിടിക്കുക. നമ്മളെ ടീം നിങ്ങളെ അതിനനുസരിച്ചാണ് ഇനി ഹൈറ്റിലേക്ക് കൊണ്ടുപോകാൻ പോകുന്നത്. അപ്പോൾ ഇനി ഗ്ലോബൽ ലീഡേഴ്സ് എന്നുള്ളതും മാറി യൂണിവേഴ്സൽ ലീഡേഴ്സായി നമ്മൾ മാറാൻ പോവാണ്. കാരണം 10 കൊല്ലം കഴിഞ്ഞാൽ ഇപ്പോൾ എലൻ മസ്ക് പറയുന്നത് ഞാൻ എന്തായാലും ചൊവ്വയിലേ മരിക്കുള്ളൂ എന്നാണ്.
അതിനർത്ഥം എന്താണ്? ഇനി നമ്മൾ ചിലപ്പോൾ ഭൂമിയിലായിരിക്കില്ല നിങ്ങളുടെ ഡെസ്റ്റിനേഷൻ, ഒരു പക്ഷേ വേറെ ഏതെങ്കിലും ഒരു ഗ്രഹത്തിലായിരിക്കും നാളെ നമുക്ക് പണിയെടുക്കാൻ പോകാനുണ്ടാവുക, അല്ലെ ബിസിനസ് തുടങ്ങാൻ പോകാനുണ്ടാവുക, അല്ലെങ്കിൽ അവിടുത്തെ വലിയ ഉദ്യോഗസ്ഥന്മാരായിട്ട് വർക്ക് ചെയ്യാനുണ്ടാവുക. അപ്പം നമ്മൾ സെറ്റാവുന്നത് ഈ കേരളത്തിന് വേണ്ടിയല്ല, ഇന്ത്യയിലേക്ക് വേണ്ടി മാത്രമല്ല, ലോകത്തിന് വേണ്ടിയല്ല, എന്തിനു വേണ്ടിയാണ്? യൂണിവേഴ്സിന് വേണ്ടിയാണ് കേട്ടോ. അപ്പൊ യൂണിവേഴ്സൽ ലീഡേഴ്സ് ആകുന്ന കുട്ടികളാണ് എൻ്റെ മുമ്പിലിരിക്കുന്ന നിങ്ങളെല്ലാം. അപ്പം എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ആശംസകൾ നേരാണ്. ഇന്നത്തെ ഇതുവരെ നടന്ന ഈ ക്ലാസ്സിനെ കുറിച്ച് ഒരു കുട്ടി, ആരെങ്കിലും ഒരാൾ ഒരനുഭവം എനിക്കൊന്ന് പറഞ്ഞു തരണം. ഞാനിത് കേൾക്കാത്തതുകൊണ്ട് എനിക്ക് നിങ്ങൾ ChatGPT തരുന്ന മാതിരി വളരെ ചുരുക്കിയിട്ട് എനിക്ക് തരണം. ആരാണ് തരാ? ഒന്ന് കൈവൊക്കെ. Okay, come on.
ഞാൻ സിയാ സമറീൻ, MIHSS for girls എന്നായിരുന്നു. ഇന്ന് രാവിലെ മുതൽ ഇതുവരെ നടന്ന നമ്മളെല്ലാവരെയും ഭയങ്കര എൻഗേജ്ഡ് ആക്കിയിട്ടുള്ള ഓരോ ആക്ടിവിറ്റീസ് ആയിരുന്നു നമുക്ക് വേണ്ടി KREA provide ചെയ്തത്. അതുപോലെ തന്നെ ആദ്യത്തെ സെഷന് നമ്മുടെ IPS Nandagopalan sir വന്നിട്ട് നമുക്കറിയാത്ത ഓരോ കാര്യങ്ങൾ, നമ്മുടെ ഓരോ ഡൗട്ട്സും വളരെ ക്ലിയർ ആയിട്ട് സാറ് നമുക്ക് പറഞ്ഞു തന്നു. ആൻഡ് അതുപോലെ സെക്കൻഡ് നമ്മളെ പബ്ലിക് സ്പീക്കിങ്, അതിലൂടെ ഭയങ്കര പേടിയുണ്ടായി വന്നവരൊക്കെ ഭയങ്കര കൂളായിട്ട് ഇറങ്ങിപ്പോയി. അത്രയും എന്താ റിസോഴ്സ്ഫുൾ ആയിട്ടുള്ള ഓരോ എഫിഷ്യൻ്റ് ആയിട്ടുള്ള ആൾക്കാരാണ് നമുക്ക് വേണ്ടി KREA provide ചെയ്യുന്നത്. ആൻഡ് എല്ലാ കഴിഞ്ഞ ക്യാമ്പും അതുപോലെ തന്നെ ഓരോ ക്യാമ്പും നമ്മൾ ഓരോ ക്യാമ്പ് കഴിയുമ്പോഴും അടുത്തെന്താവും അടുത്തെന്താവും ഭയങ്കര എക്സൈറ്റഡ് ആവും. അതുപോലത്തെ ഓരോ ആക്ടിവിറ്റീസാണ്. ആൻഡ് ഇപ്പോൾ നടക്കുന്ന ഗെയിം സെഷനും എല്ലാവരെയും ഉൾപ്പെടുത്തിയിട്ടും ആൻഡ് അതിനൊക്കെ ഞങ്ങൾ thank you പറയാം.
ഞാൻ പഠിക്കണത് ISS സ്കൂളിലാണ്, ISS English medium. ഞാൻ സെവൻത്തിലാണ് പഠിക്കണത്. ഇന്ന് നല്ലൊരു ഡേ ആയിരുന്നു. കാരണം ഇന്ന് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സംഭവം എന്ന് പറഞ്ഞാൽ നന്ദഗോപൻ സാറ് വന്ന് മോട്ടിവേഷൻ തന്നാണ്. ആൾ നന്നായിട്ട് എഫേർട്ട് ഇട്ടിട്ടുണ്ട്. ആൾ തന്നതൊക്കെ എനിക്ക് ഭയങ്കര ഹെൽപ്ഫുൾ ആയിക്കണു. അത്രേ ഉള്ളൂ.
Okay, very good, very good. നല്ല കയ്യടി കൊടുക്ക്. Okay, congrats. അപ്പോൾ thank you all. അപ്പോൾ ഏതായാലും കണ്ടിന്യൂ ചെയ്തോളൂ. അപ്പോൾ നിങ്ങളെ കാണുക എന്നുള്ളത് മാത്രമായിരുന്നു. ഇനി എവിടുന്ന് എന്നെ കണ്ടാലും നിങ്ങൾ എൻ്റെ അടുത്തേക്ക് ഓടി വരണം. എന്നിട്ട് പറയണം ഞങ്ങൾ KREAയിലെ സ്റ്റുഡൻ്റ് ആണെന്ന്. ഓക്കെ, മറക്കരുത് കേട്ടോ.